ഏതൊരു മനുഷ്യനായാലും വസ്തുവിനായാലും ചലനമെന്നത് സംഭവിക്കണമെങ്കിൽ അവിടെ ഒരു ഊർജം ഉണ്ടായേ മതിയാകൂ. അങ്ങനെയെങ്കിൽ മണിക്കൂറിൽ 1000-ലധികം സ്പീഡിൽ നിർത്താതെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിക്ക് ഈ ഊർജം എവിടെ നിന്ന് ലഭിക്കുന്നുവെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അത് പറയുന്നതിന് മുൻപായി ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമമായ ലോ ഓഫ് ഇനേർഷ്യയെക്കുറിച്ച് അഥവാ ജഡത്വ നിയമത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതും അത്യാവശ്യമാണ്. എങ്കിൽ എന്താണ് ഈ നിയമം കൊണ്ട് അർത്ഥമാക്കുന്നത്? An object will continue to be in the state of rest or in a state of motion unless an external force acts on it. അതായത് നിശ്ചലാവസ്ഥയിലിരിക്കുന്ന ഒരു വസ്തു ബാഹ്യമായ ഒരു ബലം ലഭിക്കുന്നതുവരെ അങ്ങനെ തന്നെ തുടരും. അതുപോലെ തന്നെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന് മേൽ ഒരു ബലം പ്രയോഗിക്കുന്നതുവരെ അത് ചലിച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്നതാണ് ജഡത്വ നിയമം അല്ലെങ്കിൽ ലോ ഓഫ് ഇനേർഷ്യ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ജഡം എന്ന് വെച്ചാൽ ജീവനില്ലാത്തത് എന്ന് ആണല്ലോ അർത്ഥം. അപ്പോൾ ജീവനില്ലാത്ത വസ്തുക്കൾക്ക് ചലിക്കണമെങ്കിൽ ഉറപ്പായും പുറമേന്നൊരു ബലം പ്രയോഗിക്കേണ്ടി വരും. ഇതുകൊണ്ടാണ് മലയാളത്തിൽ ഇതിനെ ജഡത്വ നിയമമെന്നും പറയപ്പെടുന്നത്. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾക്കൊക്കെ ആദ്യം ലഭിച്ച ഒരു ബലം കൊണ്ടാണ് ഈ ജഡത്വ നിയമപ്രകാരം തുടർച്ചയായി ഈ ചലനം സംഭവിക്കുന്നതും. അങ്ങനെയെങ്കിൽ ഭൂമിക്ക് ആദ്യം ഒരു ബലം ലഭിച്ചതിൻ്റെ ഭാഗമായിട്ടായിക്കൂടെ ഭൂമി ഇപ്പോഴും നിർത്താതെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഇനി അങ്ങനെയൊരു ബലം ലഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എന്ന്, എപ്പോഴ് എന്ന് തുടങ്ങിയ ചോദ്യങ്ങൾ നിരവധിയായിരിക്കും. ഇതിനെക്കുറിച്ച് ശാസ്ത്രലോകം പറഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ചു കാര്യങ്ങൾ നോക്കാം. ഇന്ന് കാണുന്ന ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടിട്ട് ഏകദേശം 1600 കോടി വർഷങ്ങൾ ആയിട്ടുണ്ട്. അതായത് 13.5 ബില്യൺ വർഷങ്ങൾ. ഇനി ഭൂമിക്ക് ആദ്യം ലഭിച്ച ബലം എന്തായിരിക്കുമെന്ന് കൂടി നോക്കാം. നൂറ്റാണ്ടുകൾക്കപ്പുറം പ്രപഞ്ചമെന്നത് ഒരു പോയിന്റിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു പ്രപഞ്ച വസ്തു മാത്രമായിരുന്നു. ഇത് ബിഗ് ബാങ് തിയറി പ്രകാരം അഥവാ മഹാവിസ്ഫോടന സിദ്ധാന്ത പ്രകാരം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊട്ടിത്തെറിക്കുകയും അത് നാല് വശത്തേക്കായി ചിതറിപ്പോവുകയും ചെയ്തു. അങ്ങനെ ചിതറുമ്പോൾ ലഭിച്ച ആദ്യത്തെ ഫലം മൂലമാണ് പ്രപഞ്ചം ഇപ്പോഴും ചലനാത്മകമായി നിലനിൽക്കുന്നത്. ഇങ്ങനെ ചിതറിപ്പോയ വസ്തുക്കളിൽ നിന്നും ചില പൊടിപടലങ്ങളും മേഘങ്ങളുമെല്ലാം കൂടിയടിഞ്ഞ് അതൊരു ഗുരുത്വ കേന്ദ്രത്തിനെ ആധാരമാക്കി വട്ടത്തിൽ കറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് അവിടെ നക്ഷത്രങ്ങൾ ജനിച്ചതും. അങ്ങനെയുണ്ടായ നക്ഷത്രങ്ങളിൽ ഒന്നാണ് സൂര്യൻ എന്നും ശാസ്ത്രലോകം പറയുന്നു. സൂര്യന്റെ ആയുസ് എത്രയാണെന്നും മറ്റും ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.